ഹായ് ഡിയേഴ്സ്, റമദാൻ കരീം. അപ്പോൾ നമ്മൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. ഇന്നത്തെ ആദ്യത്തെ വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് Hubas boutique എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് ഒരു ഡ്രസ്സ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് കാണിക്കാൻ പോണത്. അടിപൊളി ഡ്രസ്സായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ, അടിപൊളിയായിരുന്നു. അവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് കയറി കഴിഞ്ഞാൽ കുറേ കളക്ഷൻസ് കാണാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് ഡ്രസ്സുകൾ കാണാൻ പറ്റും. ഈദൊക്കെയാണ് വരുന്നത്, നിങ്ങൾക്ക് സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കുറേ ഡ്രസ്സുകൾ അവിടെ കിട്ടും. നിങ്ങൾ ഉറപ്പായിട്ട് ഓർഡർ ചെയ്ത് നോക്ക്. എനിക്ക് വന്ന പ്രോഡക്റ്റ് നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആയിരുന്നു. അഫോർഡബിൾ റേറ്റിൽ സ്ത്രീകൾക്ക് നല്ല ഡ്രസ്സ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്, കൂടാതെ ഇവരെ റീസെല്ലേഴ്സിനെ ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവരുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇത്തവണ പെരുന്നാൾ എന്തായാലും Hubas ബുട്ടീക്കിനോടൊപ്പം ആഘോഷിക്കാം കേട്ടോ. അടിപൊളിയാണ്, നിങ്ങൾ ധൈര്യമായിട്ട് കയറി നോക്കിക്കോ, വാങ്ങിച്ചോട്ടാ. അപ്പോൾ എനിക്ക് കിട്ടിയ ഡ്രസ്സൊന്ന് ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതിന് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇങ്ങനെ ഇരിക്കുമായിരിക്കുമല്ലോ. കുറച്ച് പേരൊക്കെ ഡ്രസ്സ് എടുത്തിട്ടുണ്ടാകും, കുറച്ച് പേര് എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ടാകും, കുറച്ച് പേര് ഇൻസ്റ്റഗ്രാമിൽ കൂടെ ഓർഡർ ചെയ്യണോ അല്ലെങ്കിൽ പോയി വാങ്ങിക്കണോ അങ്ങനെയൊക്കെ ഡൗട്ട് അടിച്ച് നിൽക്കുന്നവരുണ്ടാവും. ഇതേത് കൂട്ടരാണെങ്കിലും നിങ്ങൾ ആ പേജ് ഒന്ന് ജസ്റ്റ് കയറി ഒന്ന് നോക്ക്, ഇഷ്ടമാവുകയാണെങ്കിൽ വാങ്ങിക്കിട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. നമ്മൾ ഫോട്ടോയിൽ കണ്ട അതേപോലെ തന്നെ ഉണ്ടായിരുന്നു വന്നപ്പോഴും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിശ്വസിച്ച് വാങ്ങിക്കാം. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റുമാണ്. എങ്ങും നമ്മൾ തപ്പി നടക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നേരെ ഫോട്ടോ കണ്ടിട്ട് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ 2 ദിവസം കഴിയുമ്പോഴത്തേക്കിനും സംഭവം വീട്ടിലെത്തും. അധികം ലാഗും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ
പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട കാര്യം അഫോർഡബിൾ റേറ്റ് ആണ്. അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്.
നിങ്ങൾ ധൈര്യമായിട്ട് ഓർഡർ ചെയ്യുക, വാങ്ങിക്കിട്ടാ. അപ്പോൾ ഇന്ന് നമ്മൾ ബീഫ് കറിയാണ് വെക്കുന്നത്. ഇന്ന് അമ്മായിയുടെ കുട്ടികൾ വരുന്ന ദിവസമാണ് കേട്ടോ. അതായത് ഐഷായി നൈറായൊക്കെ വരുന്നുണ്ട്, വെക്കേഷൻ ആയല്ലോ. അപ്പോൾ ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. അനീന ഇല്ല, പിള്ളേർ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഇക്ക അവരെ വിളിക്കാൻ പോയേക്കാണ്. അപ്പോൾ രാവിലെ തന്നെ ബീഫും ചിക്കനും ഒക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നോമ്പുണ്ട്, ഹാദുക്കുട്ടനും നോമ്പുണ്ട്, 2 പെൺകുട്ടികൾക്ക് നോമ്പുണ്ട് കേട്ടോ, അനീനാൻ്റെ കുട്ടികൾക്ക് നോമ്പുണ്ട്. അപ്പോൾ എന്തായാലും കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് ഒറോട്ടിയും ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, സ്നാക്സ് ഉണ്ടാക്കുന്നുണ്ട്, എല്ലാം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒറോട്ടിക്കുള്ള മാവൊക്കെ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് പരത്തിയെടുക്കുവാണ്.
ഇന്ന് രണ്ട് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ എന്താ കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ റൊട്ടിയൊക്കെ ഇങ്ങനെ പരത്തിയെടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് അടുത്തടുത്ത കാര്യങ്ങളിലേക്ക് നിൽക്കാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ രണ്ടെണ്ണം രണ്ടെണ്ണം വീതമാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് എളുപ്പം പരത്തിയെടുക്കാൻ പറ്റും, പകുതി സമയം മതിയല്ലോ. അപ്പോൾ പൊറോട്ടയൊക്കെ പരത്തി കഴിഞ്ഞു. അപ്പോൾ ഞാനിതാ ഇന്ന് ക്യാരറ്റ് ജ്യൂസ് അടിക്കുന്നുണ്ട്. അപ്പോൾ ക്യാരറ്റ് ജ്യൂസ് ഒന്ന് അടിക്കാൻ വേണ്ടിയിട്ട് ക്യാരറ്റൊക്കെ ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഒറോട്ടയും കൂടെ അങ്ങ് ചുട്ടും കൂടെ എടുക്കുവാണ്. അപ്പോൾ എളുപ്പം എളുപ്പം കഴിയുമല്ലോ. ഇതിപ്പോൾ ഞാൻ ലുഹറിന് മുന്നേ തന്നെ നമ്മൾ കുളിക്കാനായിട്ട് കയറുന്നതിന് മുന്നേ തന്നെ ഞാനങ്ങ് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ പിന്നെ വൈകുന്നേരം കയറുമ്പോൾ പിന്നെ ധൃതി ഇല്ലാണ്ട് പയ്യെ സ്നാക്സ് മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഞാനങ്ങനെ ഓരോന്നും ചെയ്ത് വെച്ചു. പൊറോട്ടയൊക്കെ ചുട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ 4 മണിയൊക്കെ കഴിഞ്ഞ് അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ കിച്ചണിലേക്ക് വരുന്നത്. അപ്പോൾ ദാ ഇതുങ്ങളിവിടെ വന്നിരുന്ന് കളിക്കാനും തുടങ്ങിയിട്ട് കിച്ചണിൽ ഒരു പായൊക്കെ വിരിച്ചിട്ടിട്ട് അവിടെ വന്നിരുന്ന് കളിക്കാൻ തുടങ്ങി. അപ്പോൾ അവർക്ക് ഞാൻ ഉണ്ടാക്കുന്ന എന്താണെന്ന് കാണുകയും വേണം, അവർക്ക് കളിക്കുകയും വേണം. അപ്പോൾ അങ്ങനെ മൂന്നുപേരും കൂടെ ഇവിടെ വന്നിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ക്യാരറ്റ്, ക്യാബേജ്, തക്കാളി, സവാളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ ഈ കുക്കിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ പിന്നെ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ ദാ ആദ്യം തന്നെ നമ്മളൊരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു 3-4-5 വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തു. ഒന്നങ്ങ് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഒരുപാട് വഴണ്ട് വരേണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് ഒന്നെല്ലാം കൂടെ ഒന്ന് വാടി വന്നാൽ മാത്രം മതി. ജസ്റ്റ് വാടി വന്നാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ക്യാരറ്റാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ക്യാബേജ് ചേർത്ത് കൊടുത്തു. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു 2-3 മിനിറ്റ് ആ ഒരു ക്യാരറ്റും ക്യാബേജും ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് പിന്നെ ഞാൻ സവാളയും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇളക്കിയിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാവേ. ഒന്നും കൂടെ അത് വാടി വരട്ടെ. പിന്നെ ക്യാരറ്റൊക്കെ വേവിച്ചെടുത്തതിന് ശേഷം ഞാൻ പിന്നെ ഇതിൽ കുറച്ച് ചിക്കൻ അങ്ങ് ഉപ്പിട്ട് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മിക്സിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടാണ് ചിക്കൻ നമ്മളാക്കി എടുത്തിട്ടുള്ളത്. ഇന്നൊരു ചിക്കൻ്റെ വിഭവവും ഒരു ബീഫിൻ്റെ വിഭവമാണ് ചെയ്തെടുക്കുന്നത്. എന്തായാലും ചിക്കൻ്റെ ഐറ്റംസ് ഉള്ളപ്പോൾ എന്തായാലും ബീഫിൻ്റെ ഒരു ഐറ്റം ഉണ്ടാവും, കാരണം ഉമ്മി ചിക്കൻ കഴിക്കാത്തത് കാരണം. അപ്പോൾ അതവിടെ നമ്മൾ മൂടി വെച്ചതിന് ശേഷം നമ്മൾ വീണ്ടും വെളിച്ചെണ്ണ ഒഴിച്ച് മറ്റൊരു പാത്രത്തിൽ നമ്മൾ ബീഫ് മിക്സ് റെഡിയാക്കാൻ പോവുകയാണ്. അപ്പോൾ അരിഞ്ഞ സവാള ഒരു രണ്ടെണ്ണം ഇതിലേക്കും ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്നങ്ങ് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. സവാളയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അര തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കുരു ഒന്നും ചേർക്കണ്ട കേട്ടോ. കുരുവൊക്കെ മാറ്റിയിട്ട് അതിൻ്റെ ആ ഒരു ഫ്ലഷ് മാത്രം ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചിക്കൻ നമ്മൾ നേരത്തെ വേവിച്ച ചിക്കൻ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് അത്യാവശ്യം ചിക്കൻ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് കൂടുതൽ ഇതിന് ചേർക്കുന്നുണ്ട്. ഏകദേശം ക്യാബേജിനും സവാളയ്ക്കും ഒപ്പം തന്നെ ചിക്കനും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മളിന്ന് ചിക്കൻ mayoballs ആണ് കേട്ടോ റെഡിയാക്കുന്നത്. നല്ല കിടിലൻ ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇങ്ങനത്തെ മയോണൈസൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് എന്തായാലും കുട്ടികൾക്ക് ഇഷ്ടമാവുമല്ലോ. അപ്പോൾ ദാ നമ്മളിതിലേക്ക് ചേർക്കുന്നത് കുരുമുളക് പൊടി മാത്രമാണ് കേട്ടോ. ഉപ്പും കുരുമുളക് പൊടിയാണ്. ഒരല്പം ഗരം മസാലയും കൂടെ മാത്രമാണ് നമ്മളിതിൽ മസാലയായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്ത് നമ്മളിത് മാറ്റി വെക്കുവാണേ. അതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ സവാളയൊക്കെ ഇവിടെ ബീഫിനുള്ള സവാളയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു ഇത്തിരി പെരുംജീരകപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് നല്ലൊരു മിക്സ് റെഡിയാക്കുവാണ്. ബീഫ് കറി ഞാൻ ഓൾറെഡി വെച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ അതാണ് കേട്ടോ ഇത്. ഇന്ന് നമ്മൾ ബീഫ് കറി വെച്ചത് നമ്മൾ വറുത്ത് പൊടിച്ച് ആദ്യത്തിലേ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല വെച്ചിട്ടാണ് കേട്ടോ. ഡയറക്റ്റ് മസാല ഇട്ടത് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള, പഴയ കാലത്ത് നമ്മൾ വറുത്ത് പൊടിച്ചിട്ടാണ് ബീഫ് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ നോമ്പിൻ്റെ ടൈമിൽ അങ്ങനെ എടുത്ത് വെച്ചതാണ് പെട്ടെന്ന് ബീഫ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിൽ അങ്ങനെ ബീഫ് കറി വെച്ചു. അതിനകത്ത് തന്നെ കുറച്ച് ബീഫ് എടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ബീഫ് മസാലയ്ക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്കും കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം റെഡിയായി. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മളെടുക്കുന്നത് ചപ്പാത്തിയാണ് കേട്ടോ. അതായത് പാക്കറ്റ് ചപ്പാത്തി ഇല്ലേ, അപ്പോൾ അതിവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ 2-3 ദിവസം ഉള്ളല്ലോ ഇതിന് ഡേറ്റ്. അപ്പോൾ ഇത് ഡേറ്റ് കഴിയുന്നതിന് മുന്നേ എടുത്ത് തീർക്കാൻ വേണ്ടി, നോമ്പാകുമ്പോൾ ചപ്പാത്തി ചിലവാകൽ കുറവാണല്ലോ. അപ്പോൾ വാപ്പി കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോഴത്തേക്കിന് എന്തോ ഒരു ഓർമ്മയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അത് ഇരുന്ന് വേസ്റ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിലാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പക്ഷേ ഇങ്ങനെ വാങ്ങിച്ചിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. നമുക്ക് ഈസിയാണ്. നമ്മൾ ഈ സമൂസ ഷീറ്റൊക്കെ വാങ്ങിക്കുന്ന അത്ര പൈസയാവൂല. നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാനും പറ്റും. എണ്ണയൊന്നും ഇല്ലാണ്ട് നമുക്ക് ചുട്ടെടുക്കാനും പറ്റുവേ. അധികം എണ്ണയൊന്നും ഇല്ലാണ്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. എങ്ങനെ വരും ഇതിൻ്റെ ഷേപ്പ് എന്നൊന്നും അറിയില്ല. ഏതായാലും ആദ്യത്തെ ഒന്ന് രണ്ടെണ്ണം അത്ര നന്നായിട്ട് വന്നില്ല, പക്ഷേ ബാക്കിയെല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോന്നും ഇതുപോലെ നമ്മൾ ഒരു ചപ്പാത്തി രണ്ടാക്കി മുറിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊന്ന് കുമ്പിൾ കുത്തി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. ഇതുപോലെ എടുക്കുന്നുണ്ട്. ഏകദേശം നല്ലൊരു ഷേപ്പ് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിത് മൈദ പേസ്റ്റ് വെച്ച് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത് ഇതിന് കുറച്ച് മുകളിൽ കുറച്ച് ചീസും കൂടി ഇട്ടിട്ട് എടുക്കണം എന്നായിരുന്നു. പക്ഷെ അത് നടന്നില്ല കേട്ടോ. നമ്മൾ ചീസിന് പോയിട്ട് ചീസ് കിട്ടിയില്ല. കുട്ടികൾ പോയി ചീസിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ ചീസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ അധികം എണ്ണയിലൊന്നുമല്ല ഫ്രൈ ചെയ്യുന്നത്, അല്പം എണ്ണ ഒഴിച്ചിട്ട് ചപ്പാത്തി ചുടുന്ന പോലെ രണ്ട് സൈഡും ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചീസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ കുറച്ച് ചീസും കൂടെ ഇട്ടിട്ട് എടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ഒരു നല്ലതായിരിക്കും. കുട്ടികൾക്കൊക്കെ കുറച്ചും കൂടെ ഇഷ്ടമാവും. ഇത് നല്ലോണം കുട്ടികൾക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സംഭവം. അധികം എണ്ണയൊന്നുമില്ല, നമുക്ക് കുറഞ്ഞ എണ്ണയിൽ നമുക്ക് ചപ്പാത്തി ചുടുന്ന പോലെ തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റുവേ. അപ്പോൾ നമ്മളിതാ ഇതുപോലെ മൈദ പേസ്റ്റ് വെച്ച് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഒരു സമൂസേൻ്റെ ഷേപ്പിലേക്ക് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. യൂട്യൂബ് തംബ്നെയിലൊക്കെ കാണുന്ന പോലെ കുഴക്കണ്ട, വാട്ടണ്ട, എന്താ ഉരുട്ടണ്ട അങ്ങനെയൊക്കെ പറയുന്നൊരു സംഭവം. അപ്പോൾ എന്തായാലും പാക്കറ്റ് ചപ്പാത്തിയൊക്കെ വാങ്ങിച്ചിട്ട് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാവേ എളുപ്പത്തിന്.
അങ്ങനെ പിന്നെ നമ്മൾ അതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു 4-5 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ ചപ്പാത്തി. അപ്പോൾ ഒരു 10 എണ്ണമൊക്കെ കിട്ടും കേട്ടോ, പകുതി ആവുന്നതുകൊണ്ട്. പിന്നെ സമൂസയായിട്ട് നമുക്ക് വേണമെങ്കിൽ നാലായിട്ട് കട്ട് ചെയ്തിട്ട് സമൂസേൻ്റെ രീതിയിൽ അങ്ങനെയും ചെയ്തെടുക്കാം. പിന്നെ ഇതിനെല്ലാത്തിനും കൂടെ ഞാനിതാ ഇത്രയും എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഒരല്പം എണ്ണ മാത്രം ഒഴിച്ചു കൊടുത്തു. ഓൾറെഡി അപ്പുറത്ത് ഞാൻ വേറൊരു ഐറ്റം പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനകത്ത് തന്നെ കുറച്ച് എണ്ണ എടുത്തിട്ടാണ് ഇതിനകത്ത് പൊരിക്കാൻ വേണ്ടിയിട്ട് ഇട്ടത്. അപ്പോൾ അത് കാരണമാണ് ചെറിയ തരി അതിനകത്ത് കിടക്കുന്നത് കണ്ടത്. അപ്പോൾ അതാ നമ്മളുടെ ഈ ഒരു ഐറ്റം ഇതിലേക്ക് വെച്ചിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത്രയും തന്നെ എണ്ണ വേണം എന്നില്ല കേട്ടോ ഇത് പൊരിക്കാൻ. ഞാൻ പിന്നെ കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് നല്ലൊന്ന് ഡീപ് ഫ്രൈ ആക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഒരു 6-7 എണ്ണം നമ്മൾ ഇതുപോലെ തിരിച്ചും മറിച്ചിട്ടിട്ടങ്ങ് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ട് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതും നല്ല ലോ ഫ്ലെയിമിൽ വെച്ച് പതിയെ ചെയ്തെടുക്കുകയാണെങ്കിൽ ക്രിസ്പി ആയിട്ടും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതുപോലെ ചെയ്തെടുക്കാവേ. സോഫ്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പതുക്കെ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് മാറ്റാം. നല്ല ക്രിസ്പി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അത് ലോ ഫ്ലെയിമിൽ അവിടെ കുറച്ച് നേരം അങ്ങനെ ഇട്ടേച്ചാൽ മതി. അപ്പോഴത്തേക്കിനും അത് നല്ല ക്രിസ്പി ആയിട്ട് വന്നോളും. അപ്പോൾ അത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് റെഡിയാക്കി എടുക്കുവാണ്. അപ്പോൾ ഞാനോർത്തു ആദ്യം പകുതി എടുക്കാം, പകുതി പിന്നെ എന്തെങ്കിലും വേറെ ഒരു ഐറ്റം എന്തെങ്കിലും ആക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനകത്ത് നമ്മൾ ചെയ്യുവാണ്. അപ്പോൾ അതാ കുറച്ച് കിഴങ്ങ് പുഴുങ്ങി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിപ്പോൾ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, നമ്മളുടെ എന്താ ക്യാരറ്റും ക്യാബേജും തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ള ചിക്കൻ മിക്സ്, അതിലേക്ക് നമ്മൾ ഈ ഒരു കിഴങ്ങ് ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഒരു വലിയ കിഴങ്ങാണ് കേട്ടോ ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത്. അത്രയും മിക്സിലേക്ക് ചേർക്കണമെങ്കിൽ 2 വലിയ കിഴങ്ങ് വേണേ. അപ്പോൾ ദാ ഇതിങ്ങനെ നമ്മൾ നല്ല മാവ് പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ ബോളുകളായിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം. അപ്പോൾ കിഴങ്ങൊക്കെ ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കട്ട്ലറ്റൊക്കെ പോലെ നമ്മളാക്കിയിട്ട് ഇതുപോലെ കയ്യിൽ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കുക. ഇനി ഇതിൻ്റെ നടുവിലായിട്ട് ചെറിയൊരു കുഴു പോലെ ഒന്ന് ആക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് മയോണൈസാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ വെജ് മയോണൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതാ ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് ക്ലോസ് ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുമേ, നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. പാടൊന്നുമില്ല, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവേ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ അത് ക്ലോസ് ചെയ്തു. എന്നിട്ട് ഒന്ന് കയ്യിൽ വെച്ചിട്ട് ഒരു ഉണ്ട പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ദാ ഇങ്ങനെ കേട്ടോ, നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. ബാക്കിയുള്ളതെല്ലാം തന്നെ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. നമ്മൾ അടിച്ചെടുക്കുന്ന മയോണൈസ് ആണെങ്കിൽ ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കിയിട്ട് വേണം ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കാൻ. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാവേ. ദാ നമുക്ക് മറ്റൊരു രീതിയിൽ കൂടെ ഒന്ന് നോക്കാം. ഇതുപോലെ ഒന്ന് ഉരുട്ടിയിട്ട് അതിൻ്റെ അകത്ത് ചെറിയ ഹോൾ ഉണ്ടാക്കുക. അതിൻ്റെ ഉള്ളിൽ മയോണൈസ് ഇട്ട് കൊടുത്തിട്ടാണെങ്കിൽ നമുക്കിത് ക്ലോസ് ചെയ്തെടുക്കാം. അപ്പോൾ ഏതാണോ നിങ്ങളുടെ ആ ഒരു വശത്തിന് എളുപ്പം അതുപോലെ ചെയ്തെടുക്കാം.
അപ്പോൾ നിങ്ങൾ കുട്ടികൾക്ക് എന്തായാലും ഇത് ഉണ്ടാക്കി കൊടുത്ത് നോക്കണേ, നല്ല പോലെ ഇഷ്ടമാവും. കുട്ടികൾക്കൊക്കെ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. പ്രത്യേകിച്ച് മയോണൈസൊക്കെ ഉള്ളിൽ വരിക എന്നൊക്കെ പറയുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര സർപ്രൈസിങ് ആയിരിക്കും. ഞാൻ കാണിക്കുന്ന റെസിപ്പികളൊക്കെ കുറച്ച് പേരെങ്കിലും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ കമൻസ് ആയിട്ട് വരാറുണ്ട്, ഇൻസ്റ്റഗ്രാമിൽ വരാറുണ്ട്, വാട്സപ്പിൽ വരാറുണ്ട്. ഞാൻ അത് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ലതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വരുമ്പോഴത്തേക്കിനും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ആ ഒരു രീതിയിലേക്ക് വന്നത്. ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട് വീഡിയോസും അധികം ഇല്ല. അതുപോലെ നമുക്ക് വളരെ കുറഞ്ഞ സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്തു പോയിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഞാൻ ഒരുപാട് മിസ് ചെയ്തു. അതൊക്കെ തിരിച്ചു വന്നപ്പോഴത്തേക്കിനും എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ബോൾസ് എല്ലാം നമ്മൾ ഒരു മുട്ട ഒന്ന് കലക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓരോ ബോൾസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ടെടുക്കുവാണ്. അപ്പോൾ ഒരു കൈ കൊണ്ട് നമ്മൾ മുട്ടയിൽ മുക്കുക, അടുത്ത കൈ കൊണ്ട് നമ്മൾ ബ്രെഡ് ക്രംസിലാക്കി എടുക്കുവാണെങ്കിൽ എളുപ്പത്തിൽ ചെയ്തെടുക്കാനും പറ്റും. ബ്രെഡ് ക്രംസ് കട്ടയാവുകയില്ല. പിന്നെ ഞാൻ കുറച്ച് മാറ്റി വെച്ചല്ലോ, എന്നിട്ട് ഞാൻ പിന്നെ അത് ഉണ്ടാക്കാതെ ഇത് തന്നെ കൂടുതൽ ഉണ്ടാക്കിയിട്ടോ. കാരണം എനിക്ക് തോന്നി ചിലപ്പോൾ കുട്ടികൾ കൂടുതൽ കഴിക്കും ഇതായത് കൊണ്ടെന്ന്. പക്ഷെ അത് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കുറച്ചുണ്ടാക്കി കഴിഞ്ഞാൽ എന്തായാലും കുട്ടികൾക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ പിന്നെ ഞാൻ ബാക്കിയും കൂടെ എടുത്ത് വേറെ കിഴങ്ങൊക്കെ പുഴുങ്ങി ചേർത്ത് ബാക്കിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതങ്ങ് ചെയ്ത് മാറ്റി. പിന്നെ നമ്മൾ ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. ക്യാരറ്റ് ഓൾറെഡി നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ക്യാരറ്റും അതുപോലെ ബിസ്ക്കറ്റും കൂടെ ചേർത്തിട്ടാണ് ജ്യൂസ് അടിക്കുന്നത്. ക്യാരറ്റ് ജ്യൂസ് അടിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ബിസ്ക്കറ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഏറ്റവും ടേസ്റ്റ് കിട്ടുന്നത് 50-50 ബിസ്ക്കറ്റും ക്യാരറ്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്ക്. ക്യാരറ്റ് പുഴുങ്ങിയത് 50-50 ബിസ്ക്കറ്റും പഞ്ചസാരയും ഏലക്കായും ചേർത്ത് അടിച്ചു കഴിഞ്ഞാൽ കിടിലൻ ടേസ്റ്റിലുള്ള ജ്യൂസ് കിട്ടുവേ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ മറ്റേ സാധാരണ എന്താണ് അതിൻ്റെ പേര്, ആരോ റൂട്ട് ബിസ്ക്കറ്റാണ് കേട്ടോ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ജ്യൂസും റെഡിയായി. അപ്പോൾ കുട്ടികളൊക്കെ ദാ ഇവിടെ ഗ്ലാസ് എടുത്ത് വെക്കലും ഒതുക്കലും പിറക്കലും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉമ്മി ഫ്രൂട്ട്സ് ഒക്കെ അരിഞ്ഞിട്ടുണ്ടായിരുന്നു, മാങ്ങയും ആപ്പിളും എല്ലാം അരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കുട്ടികളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ലാസ്റ്റായിട്ട് ഈ ഒരു ബോൾസും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് പൈനാപ്പിൾ ലൈമും കൂടെ ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ബോൾസ് എല്ലാം ഒന്ന് ആക്കിയെടുക്കുവാണ്. അപ്പോൾ ഇത് കുട്ടികൾക്ക് എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കട്ടോ. കുട്ടികൾക്കെന്നല്ല എല്ലാവർക്കും ഇഷ്ടമാവും. അത് കഴിക്കുന്ന സമയത്ത് മയോണൈസിൻ്റെ ടേസ്റ്റും കൂടെ വരുമ്പോഴത്തേക്കിനും കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കണേ മറക്കാതെ. ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും, അതുകൊണ്ട് സൂക്ഷിച്ച് വേണം കേട്ടോ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ദാ ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് കോരി മാറ്റാം. അപ്പോൾ ദാ നമ്മളുടെ ഈ ഒരു ചിക്കൻ മയോ ബോൾസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മളുടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ദാ എല്ലാം ടേബിളിൻ്റെ പുറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് ടൈപ്പ് സ്നാക്സ്, മാങ്ങയുണ്ട്, പൈനാപ്പിളുണ്ട്, പേരക്കയുണ്ട്, ആപ്പിളുണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു ബ്രെഡ് പുഡിങ്ങും ഉണ്ട്. അപ്പോൾ അതും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിവിടെ നൈറാമൊക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഇന്ന് ടേബിൾ സെറ്റ് ചെയ്യാൻ ഞാൻ വരേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നോമ്പ് പിടിച്ച് കിറങ്ങിയിരിക്കുകയാണ് കേട്ടോ എല്ലാവരും. ഹാദിക്കുട്ടൻ അൽഹംദുലില്ലാ മൂന്നാമത്തെ നോമ്പായി, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇനിയും നാളെയും പിടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പരീക്ഷ കഴിയാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയായിരുന്നു. ഇനി ഞാൻ എല്ലാ നോമ്പും പിടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ. എന്താ നോമ്പ് പിടിക്കലും നിസ്കാരവും ഖുർആനോദലും ഒക്കെ കൂടെ ആയിട്ട് നല്ല രസമാണ് കേട്ടോ ആള്. അപ്പോൾ എന്തായാലും അങ്ങനെ മാഷാ അല്ലാ അൽഹംദുലില്ലാ അങ്ങനെ മൂന്ന് പേരും നോമ്പൊക്കെ തുറക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അമ്മായിയുടെ അടുത്ത് വന്ന് നോമ്പ് തുറക്കാൻ വെയിറ്റ് ചെയ്ത് വന്ന കുട്ടികളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ ജ്യൂസ് പിന്നെ വാപ്പി സ്പ്രൈറ്റ് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പിടിച്ചോണ്ടിരിപ്പുണ്ട് കേട്ടോ. ആദ്യം അതാണ് കഴിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അതും പിടിച്ചിട്ടിരിപ്പുണ്ട്. പിന്നെ അങ്ങനെ ഇതൊക്കെ പറഞ്ഞിട്ടിരിക്കുന്നെങ്കിലും എല്ലാവരും ഓരോ സ്നാക്സും ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചപ്പോൾ എല്ലാവരും സൈഡായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് വന്നാണ് ബാക്കിയെല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയാണ് ഇന്നത്തെ നോമ്പുതുറ വിശേഷങ്ങൾ. ഇക്ക എത്തിയിട്ടുണ്ടായിരുന്നില്ല, ഇക്ക കുറച്ചും കൂടെ ലേറ്റായിട്ടാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ടൈം ആയപ്പോഴാണ് കുട്ടികളൊക്കെ കഴിക്കാനുള്ള ഫോമിലൊക്കെ ആയത് കേട്ടോ. ആദ്യം കഴിച്ചിട്ട് എല്ലാവരും പോയി കിടന്നു, നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ വന്നിരുന്നിട്ട് സ്നാക്സൊക്കെ നല്ലോണം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ഞാൻ എന്തുണ്ടാക്കി കൊടുത്താലും ഭയങ്കര ഇഷ്ടമായിട്ട് കഴിക്കും, അത് തന്നെ. അപ്പോൾ എന്തായാലും ഇത്രയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ട് ഫീഡ്ബാക്ക് പറയുക. നല്ലതാണെങ്കിലും ചീത്തതാണെങ്കിലും, അല്ലെങ്കിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളൊക്കെ വരുത്തേണ്ടതുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. നമ്മുടെ Hubas Boutiqueൻ്റെ കാര്യം മറക്കണ്ട, നിങ്ങൾ ഒന്ന് പോയി വിസിറ്റ് ചെയ്ത് നോക്ക്, അടിപൊളി കളക്ഷൻസാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.